ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് വീട്ടമ്മമാർക്കൊന്നും അറിയുണ്ടാവില്ല എങ്ങനെയാണ് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്നതെന്ന്. ഞാൻ ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്യുന്നില്ല. ഒരുപാട് നാളായി ഞാൻ വിചാരിക്കുന്നു വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലിങ്ങനെ തുണിയൊക്കെ അലക്കുമ്പോൾ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോപ്പും പൊടീൻ്റെയൊക്കെ സ്മെല്ലല്ലേ സാധാരണ ഉണ്ടാവേണ്ടത്, ഇത് വേറൊരു സ്മെല്ലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു ഇതൊന്ന് നന്നാക്കണമെന്ന്. അപ്പം ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ കിട്ടാൻ കാത്തു നിന്നാണ് കേട്ടോ. അപ്പം സ്ക്രൂ ഡ്രൈവർ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഈ മെഷീന് കുറേ കാലപ്പഴക്കം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷമാണ് റൂമിലേക്ക് ഈ മെഷീൻ കൊണ്ടുവന്നത്. ഇത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് യൂസ് ചെയ്തിരുന്ന വാഷിംഗ് മെഷീൻ ആയിരുന്നു കേട്ടോ. സ്ക്രൂ ഡ്രൈവർ ആദ്യം ഞാൻ ഊരിയെടുക്കുകയാണ്. സ്ക്രൂ ഡ്രൈവർ ആദ്യം ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് ഊരി വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എളുപ്പത്തിൽ ഊരിയെടുക്കാൻ കഴിഞ്ഞത്. കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ തന്നെ വേണേ. അങ്ങനെ ഊരിയെടുത്തതിന് ശേഷം ഇതിങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കളിച്ചാൽ മാത്രമാണ് നമുക്ക് അത് മുകളിലേക്ക് പൊന്തിച്ചെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. രണ്ട് സൈഡും ഒരുപോലെ പിടിച്ച് ഒരുമിച്ച് പൊക്കണം. ഞാൻ എൻ്റെ ഒരു കൈ ക്യാമറയിലായതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു കൈ കൊണ്ട് പൊക്കാൻ പ്രയാസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പണിപ്പെട്ടിട്ടാട്ടോ ഞാനിത് പൊക്കിയെടുത്തത്.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഇത് ഞാൻ പൊക്കിയെടുത്തു കേട്ടോ. പൊക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ അതെങ്ങനെയാണ് കണ്ടത്, അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിനേക്കാളും അഴുക്കുണ്ടാവുമെന്നാണ് വിചാരിച്ചത് കേട്ടോ. തുണിയൊക്കെ അലക്കി കഴിഞ്ഞാൽ ഒരു ജാതി സ്മെല്ല് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നിന്ന് വരാറുണ്ടായിരുന്നു. നമുക്ക് ഇത് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. ഞാനൊരു കപ്പിൽ സോപ്പും പൊടിയും പച്ചവെള്ളവും കൂടെ മിക്സ് ചെയ്തതാ കേട്ടോ. ബ്രഷായിട്ട്, പഴയ ടൂത്ത് ബ്രഷായിട്ട് ഉരച്ച് കഴുകാൻ നോക്കിയതാണ്. പക്ഷേ അതിൽ അഴുക്കൊന്നും അങ്ങനെ പോകുന്നതായിട്ട് കണ്ടില്ല. എന്നിട്ട് ഞാനിപ്പോൾ വേറൊരു ബ്രഷ് എടുത്തിട്ടാണ് കേട്ടോ തേച്ച് കഴുകിയത്. എങ്ങനെ തേച്ച് കഴുകിയാലും അതിൻ്റെ ഇടയിൽ അഴുക്കൊന്നും പോകുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷേ കാണുമ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് സിമ്പിളായിട്ട് നമുക്ക് വൃത്തിയാക്കാമെന്നായിരുന്നു കേട്ടോ. കുറച്ച് അധികം നേരം സമയം എടുത്തിട്ടാണ് കേട്ടോ വൃത്തിയായത്, ഇങ്ങനെയെങ്കിലും ആയത്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ ക്ലീൻ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഇത്രയും ക്ലീൻ ചെയ്ത സ്ഥിതിക്ക് നമുക്ക് ഉള്ളിലെ അഴുക്കും കൂടെ ക്ലീൻ ചെയ്യാം. ഞാൻ ഒരു പഴയ കത്തി ഉണ്ടായിരുന്നു. അപ്പം ആ കത്തീൻ്റെ മൊന വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാണ് കേട്ടോ ചെയ്തിരുന്നത്. അങ്ങനെ അതൊരുവിധം ക്ലീൻ ആയതിന് ശേഷം ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഉരച്ച് കഴുകി. അത് വേഗം പോയിട്ടോ, അതിലെ അഴുക്കൊക്കെ വേഗം പോയി. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ഹോള് കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് തേച്ച് കഴുകാനൊന്നും നിർവാഹം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ബ്രഷ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഉരച്ച് കഴുകുകയാണ് ചെയ്തിരുന്നത് കേട്ടോ. എന്തായാലും ഇത്രയും വൃത്തിയായപ്പോൾ തന്നെ നമുക്ക് കുറച്ച് സമാധാനമായി കേട്ടോ. ഏകദേശം വാഷിംഗ് മെഷീനെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ തുടച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങളും പഴയ വാഷിംഗ് മെഷീനാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഞാൻ ഒരുപാട് കാലമായി ഞാനിങ്ങനെ വിചാരിക്കുന്നു, നമ്മൾ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് വാഷിംഗ് മെഷീനിൽ തുണി അലക്കിയാൽ തന്നെയും സോപ്പ് പൊടീൻ്റെ ഒരു മണവും ഉണ്ടാവില്ല, വേറൊരു ജാതി സ്മെല്ല് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നത് കാണാം. അപ്പം എന്തായാലും ഇതൊന്ന് തുറന്ന് നോക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ നോക്കിയതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്നത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.